KSEB നമ്മളെ പറ്റിക്കുന്നുണ്ടോ? ശരിക്കും നമ്മൾ solar വെക്കണോ? solar ലാഭകരമാണോ? ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? KSEB നമ്മൾ ഊറ്റുന്ന എന്തോ ഒരു സംഭവമാണോ എന്നുള്ളൊരു തോന്നലുണ്ടായി. ഇതാണ് മൊത്തം ഈ solar വെച്ച് KSEB പറ്റിച്ചു എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോളാറുമായി ബന്ധപ്പെട്ട് കുറച്ചധികം ചർച്ചകളും സംഭാഷണങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എഴുത്തുകളും ലേഖനങ്ങളും ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട്. അതിൽ പ്രധാനമായും KSEB കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്നു, solar വെച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് പ്രൊസ്യൂമേഴ്സിനെ പറ്റിക്കുന്നു. ഓൺ ഗ്രിഡ് solar ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. solar വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ഓഫ് ഗ്രിഡ് വെക്കണം. solar ഓൺ ഗ്രിഡ് വെക്കാനേ, solar വെക്കണ്ട, solar വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ഓൺ ഗ്രിഡ് വെക്കാനേ പോകരുത്. ഈ ഒരു രീതിയിലാണ് പല ചർച്ചകളും നീങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും നമ്മൾ solar വെക്കണോ? solar ലാഭകരമാണോ? solar വെച്ച് കഴിഞ്ഞാൽ KSEB നമ്മളെ പറ്റിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഒരുപാട് പേർക്ക് മുന്നിൽ വരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സൂരജ്. ഞാൻ wahni Green Technologies പ്രതിനിധീകരിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. Wahni Green Technologies ഒരു solar ഇൻ്റഗ്രേറ്റിംഗ് കമ്പനിയാണ്. ഒരു solar ഇൻ്റഗ്രേറ്റർ എന്നതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് ഒരു സർവീസ് പ്രൊവൈഡർ എന്നറിയപ്പെടാനാണ് ഇഷ്ടം. ഒരു സർവീസ് പ്രൊവൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് നമ്മൾ ഒരു സർവീസ് കൊടുക്കുന്നു. ആ സർവീസ് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, ആ സർവീസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ അവകാശങ്ങളും കസ്റ്റമർക്ക് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു നല്ല സർവീസ് പ്രൊവൈഡറായിട്ട് അറിയപ്പെടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ പ്രധാനമായും ഈ വീഡിയോ ചെയ്യുന്നത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് പൊതുവായ എല്ലാവരെയും, പ്രത്യേകിച്ച് solar വെക്കുന്നവരെയും solar വെക്കാൻ ഉദ്ദേശിക്കുന്നവരെയും എല്ലാവരെയും ബാധിക്കുന്നൊരു പ്രശ്നമായതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇനി ഈ പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഏറ്റവും ആദ്യത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു ചോദ്യം എന്ന് പറയുന്നത്, റൂഫ് ടോപ്പ് solar പ്ലാന്റുകൾ ചെയ്യണോ? ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഉത്തരം. അതിൻ്റെ കൂടുതൽ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഓൺ ഗ്രിഡ് ചെയ്യണോ, ഓഫ് ഗ്രിഡ് ചെയ്യണോ, ഹൈബ്രിഡ് ചെയ്യണോ? നിലവിലെ സാഹചര്യം സാങ്കേതിക വിദ്യയുടെ ആയാലും മറ്റ് ചുറ്റുപാടുകളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓൺ ഗ്രിഡ് solar തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനപ്പുറം നമ്മൾ പോകുന്നത് നമുക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യത ഇപ്പോഴുണ്ടാക്കി വെക്കും. എന്തുകൊണ്ട് നമ്മൾ solar അല്ലെങ്കിൽ റൂഫ് ടോപ്പ് solar ചെയ്യണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റൂഫ് ടോപ്പ് solar തന്നെ വെച്ചാൽ solar എന്നുള്ളതാവണമെന്നില്ല. വീടുകളിൽ നമുക്ക് ഒരു ഊർജ സ്രോതസ്സ് ഉണ്ടായിരിക്കണം. പുനരുപയോഗിക്കാവുന്ന ഊർജ സ്രോതസ്സ് എന്നുള്ള ഒരു സോഴ്സ് നമ്മൾ ഓരോ വീടുകളിലും ഉണ്ടായിരിക്കണം. എന്തിനാണ് അങ്ങനെ ഒരു സോഴ്സ് വേണം എന്ന് പറയുന്നത് എന്നുള്ളതിലേക്ക് ഞാൻ കടക്കാം. നമ്മൾ ഒരു 2-3 വർഷം മുന്നേ ഇവിടെ കോവിഡ് വന്നിട്ടുണ്ടായിരുന്നു, ലോക്ക്ഡൗൺ വന്നിട്ടുണ്ടായിരുന്നു. ലോക്ക്ഡൗണിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ ആകെ പകച്ചു നിൽക്കുകയായിരുന്നു. അതായത് ഒരു പരിപാടികളും ഒരു ആക്ടിവിറ്റീസും നടക്കുന്നില്ല എന്നുള്ളൊരു തോന്നിക്കുന്നൊരു സാഹചര്യത്തിലായിരുന്നു. പക്ഷേ പയ്യെ പയ്യെ നമ്മൾ പെട്ടെന്ന് ആ സിസ്റ്റത്തിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന് നമുക്ക് ക്ലാസ്സുകൾ നടന്നിരുന്നു. ഓൺലൈനായിട്ടാണ് ക്ലാസ്സുകൾ നടന്നിരുന്നത്. നമുക്ക് മീറ്റിങ്ങുകൾ നടന്നിരുന്നു, അതും ഓൺലൈനായിട്ടാണ് നടന്നിരുന്നത്. അങ്ങനെ പല പ്രോസസ്സുകളും നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ചെയ്യാൻ സാധിച്ചു.
നമുക്ക് അങ്ങനെ വളരെ പെട്ടെന്ന് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നീങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഡാറ്റ ചുരുങ്ങിയ ചെലവിൽ കിട്ടുന്നു എന്നുള്ളതായിരുന്നു. അതായത് ഇൻഫർമേഷനിലേക്കുള്ള ആക്സസ് നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെ എളുപ്പത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഇൻഫർമേഷൻ അൺലിമിറ്റഡ് സോഴ്സ് അല്ലെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു റിസോഴ്സ് നമുക്ക് ആക്സസിബിൾ ആയതുകൊണ്ടാണ് ആ കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരിയുടെ ഉള്ളിൽ നിൽക്കുമ്പോഴും നമ്മൾ തീർത്തും അങ്ങ് അടഞ്ഞു പോകാതിരുന്നത്. ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു മോഡേൺ സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ എന്താ പറയുക ഒരു വൈറ്റൽ ആയിട്ടുള്ളൊരു ഭാഗമാണ്. അതേപോലെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഉണ്ടാവുന്ന അതുപോലെ തന്നെ നമുക്ക് ഊർജ്ജ സ്രോതസ്സിലേക്കും ഇതുപോലെ ഒരു അൺലിമിറ്റഡ് സോഴ്സിലേക്ക് അൺലിമിറ്റഡ് ആക്സസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നിലനിൽപ്പിൻ്റെയും കൂടെ ആവശ്യമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഈ ഊർജ്ജവുമായി ബന്ധപ്പെട്ട് തിരിച്ച് മറ്റൊരു ഉദാഹരണത്തിനും കൂടെ പറയുമ്പോൾ ഞാൻ ഈ പറയുന്ന രണ്ടിനെയും നിങ്ങൾക്ക് ഒരുപക്ഷെ ബന്ധിപ്പിക്കാൻ പറ്റും. നമുക്ക് പണ്ട് പെട്രോളിൻ്റെ വില എന്ന് പറഞ്ഞാൽ 50 രൂപ ആ സംതിങ് ആ റേഞ്ചിലായിരുന്നു. ഇപ്പം നമുക്കതൊരു 105-നും 108 രൂപയ്ക്ക് ഇടയ്ക്കാണ് നിൽക്കുന്നത്. അത് 105 108 എന്നുള്ളത് ഇനി ഒരു 200 250 രൂപ റേഞ്ചിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും നമ്മൾ ഈ സൗകര്യം ഉപേക്ഷിച്ചിട്ടല്ല നമ്മൾ മുന്നോട്ട് പോകുക. ഈ സൗകര്യം ആ കാശ് മുടക്കി നമ്മൾ ഉപയോഗിക്കും. ഉപയോഗിക്കാൻ നമ്മൾ ഇന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യം നമ്മൾ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മോഡേൺ സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ഈ ഇൻഫർമേഷൻ എന്ന് പറയുന്ന പോലെ തന്നെ വളരെ വൈറ്റലായിട്ടൊരു സാധനമാണ് എനർജി. ആ എനർജി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന എനർജീനെ കുറിച്ചല്ല പറയുന്നത്, നമുക്ക് നമ്മുടെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ എനർജിയെക്കുറിച്ചാണ്. ഇനി ആ എനർജി എന്നുള്ളതിനെ നമ്മൾ കുറച്ചുകൂടെ ഫൈൻ ട്യൂൺഡ് ആയിട്ട് ഇലക്ട്രിസിറ്റി എന്നുള്ളൊരു സെഗ്മെന്റിലേക്ക് എടുത്തു നോക്കാം. ഇപ്പം പെട്രോളും ഡീസലും ഇല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളും ബാക്കിയുള്ളതൊക്കെ ഉള്ളതുകൊണ്ട് ഇലക്ട്രിസിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ പല കാര്യങ്ങളും നടക്കും. പക്ഷേ ഇലക്ട്രിസിറ്റി വെച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് മറ്റു സോഴ്സ് വെച്ച് ചെയ്യാൻ എളുപ്പമല്ല. അപ്പോൾ ഇലക്ട്രിസിറ്റി എന്നുള്ളൊരു കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ കൂടുതലുള്ളൊരു പവർ കട്ട് നമുക്കിന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ് പല ആൾക്കാരുടെയും കാര്യത്തിൽ. ദൈനംദിന കാര്യങ്ങൾ പലതും നമുക്ക് മുടങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ വീടുകളിൽ UPSഉം ജനറേറ്റർ സിസ്റ്റംസും എല്ലാം വാങ്ങി വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് അത്ര ഭീകരമാണ്. അപ്പോൾ അത്ര ഭീകരമായ ഒരു ഡിപ്പെൻഡൻസി ഉള്ള ഒരു സാധനത്തിന് മാർക്കറ്റിൽ സപ്ലൈ വളരെ കൺട്രോൾഡ് ആണ്. നിങ്ങൾക്ക് ആ സപ്ലൈയുടെ മുകളിൽ യാതൊരു തരത്തിലുള്ള ആക്സസും ഇല്ല എങ്കിൽ അതിൻ്റെ വില കണ്ടമാനം കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ആ വിലക്കയറ്റത്തിനെ പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ സ്വന്തമായി ചെറിയ തോതിലെങ്കിലും നിങ്ങൾക്ക് ഒരു ഊർജ ഉൽപാദന സംവിധാനം ഉണ്ടായേ പറ്റൂ. അത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് സസ്റ്റൈനബിളായിട്ട് നിലനിന്ന് പോകാനുള്ള ഒരു ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും 1-2 കിലോ വാട്ടിൻ്റെ ഊർജ സ്രോതസ്, അത് solar റൂഫ് ടോപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അങ്ങനൊരു സോഴ്സ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. ഇതിനെ കൂടുതൽ മറ്റുദാഹരണങ്ങളിലേക്ക്, ഇതിൻ്റെ ബാക്കി കോസ്റ്റ് എക്കണോമിക്സ് പറയാൻ വേണ്ടിയിട്ട് മറ്റുദാഹരണങ്ങളിലേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ ഒരു ബൈക്ക് വാങ്ങുന്നത്, കാറ് വാങ്ങുന്നത്, വീട് വെക്കുന്നത്, ഇതൊന്നും ഈ പറയുന്ന ഒരു ഡയറക്റ്റ് കോസ്റ്റ് എക്കണോമിക്സ് നോക്കിയിട്ടല്ല ചെയ്യുന്നത്. അത് നമ്മുടെ ഈ സസ്റ്റൈനബിലിറ്റിയുടെ ആ ഒരു ഭാഗത്തിലാണ് വരുന്നത്. അതേപോലെ ഒരു സസ്റ്റൈനബിലിറ്റിയെ ബന്ധപ്പെട്ട രീതിയിലാണ് നമ്മൾ ഈ ഊർജം എന്നുള്ളതിനെ കാണേണ്ടത്. നമ്മൾ ഈ ഒരു ബില്ല് ഹൈക്ക് വന്നതിനെക്കുറിച്ച് ഈ ഏപ്രിൽ മാസത്തിൽ ശരിക്കും എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ചില കാര്യങ്ങൾ നമുക്ക് KSEBനെ നമുക്കങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല, എന്നാൽ കൂടി നമുക്കൊരു സാഹചര്യത്തിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പറയുമ്പോൾ കുറച്ച് KSEBയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് തീരുമാനങ്ങളുണ്ട്. പിന്നെ KSEB പ്രതീക്ഷിക്കാതെ വന്ന ചില സാഹചര്യ പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം സമ്മിശ്രമായിട്ടുള്ള തിക്ത അനുഭവങ്ങൾ കിട്ടിയത് ഈ solar വെച്ച കസ്റ്റമേഴ്സിനാണെന്നുള്ളതാണ് ഒരു പച്ചയായ യാഥാർത്ഥ്യം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് മുൻകാലങ്ങളിൽ സെപ്റ്റംബർ മാസം, അതായത് നമ്മൾ ഒരു റൂഫ് ടോപ്പ് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എനർജി അക്കൗണ്ട് ഉണ്ട്, ഒരു എനർജി ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ശരാശരി ഒരു ദിവസം ഒരു 20 യൂണിറ്റ് വെച്ചിട്ട് നമുക്ക് 600 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അതിൽ നമ്മൾ 500 യൂണിറ്റ് ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ ബാക്കി 100 യൂണിറ്റ് ഒരു ബാങ്ക് അക്കൗണ്ടിൽ എന്ന പോലെ നമ്മുടെ അക്കൗണ്ടിൽ, എനർജി അക്കൗണ്ടിൽ കിടക്കും. ഈ അക്കൗണ്ടിൽ ഓരോ മാസം കിട്ടുന്നതും അടുത്ത മാസത്തേക്ക് തള്ളി തള്ളി നീങ്ങി നമുക്ക് അത് സെറ്റ് ഓഫ് ചെയ്ത് എൻകാഷ് ചെയ്ത് തരുന്ന മാസം സെപ്റ്റംബർ ആയിരുന്നു മുൻപ്. അത് ഇപ്പോൾ മാർച്ചിലേക്ക് റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതായത് മാർച്ച് 31 കഴിയുമ്പോൾ നമ്മുടെ ഊർജ്ജ അക്കൗണ്ടിൽ എത്ര എനർജി ബാക്കിയുണ്ടോ അതിനെ മൊത്തം എൻകാഷ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് കാശായിട്ട് തരും. അപ്പോൾ ഏപ്രിൽ 1 തുടങ്ങുന്ന ദിവസം നമ്മുടെ എനർജി അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് 0 ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും ഉപയോഗം തുടങ്ങുന്നത്. നമ്മൾ ഏപ്രിൽ മാസം തുടങ്ങുന്ന സമയത്ത് നമ്മുടെ എനർജി അക്കൗണ്ട് ബാലൻസ് 0 ആയിരുന്നു. ഒന്നാമത്തെ പ്രശ്നം. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ പ്രശ്നം, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ചൂട് കൂടിയതുകൊണ്ടാണോ അതോ ഇലക്ട്രിക് വെഹിക്കിളുകൾ കൂടിയതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, കൺസംഷൻ കണ്ടമാനം കൂടിയിട്ടുണ്ട്. ഇത് KSEB കണക്കുകൂട്ടിയിട്ടുള്ളതിനേക്കാളും ഒരുപാട് മുകളിലാണ്. ഇത് KSEBയുടെ നെറ്റ്വർക്ക് കപ്പാസിറ്റിയുടെ മുകളിലാണ് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അവർക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ള ട്രാൻസ്ഫോമർ കത്തിപ്പോകുന്ന അടക്കമുള്ള നാശനഷ്ടങ്ങൾ. അപ്പം ഇങ്ങനെ കൺസംഷൻ കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സിസ്റ്റത്തിന് താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ ലൈൻ വോൾട്ടേജ് നന്നായിട്ട് കുറഞ്ഞു. അതായത് ചില KSEB സെക്ഷനിൽ പോകുമ്പോൾ അവരുടെ AEമാർ പറഞ്ഞിരുന്നത് 11 kV ട്രാൻസ്ഫോമറിന് ഇൻപുട്ട് വേണ്ട സ്ഥലത്ത് 9 kV പോലും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് തിരിച്ച് ട്രാൻസ്ഫോമറിൻ്റെ ഔട്ടിൽ, അതായത് നമ്മൾ 230 കിട്ടേണ്ട സ്ഥലത്ത് എത്ര കിട്ടുന്നുള്ളത് അതിൻ്റെ റേഷ്യോ വെച്ച് നമുക്ക് നോക്കി കണക്കാക്കാവുന്നേ ഉള്ളൂ. ഇനി ഈ റേഷ്യോ വെച്ച് ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ കിട്ടുന്നത് മാത്രമല്ല, ഈ ട്രാൻസ്മിഷൻ ലൈനിലൂടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും പലതരത്തിലുള്ള നഷ്ടങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വോൾട്ടേജ് കണ്ടമാനം കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇൻവെർട്ടറുകൾ പ്രവർത്തനം നിർത്തി. അതായത് നമ്മളൊരു ഓൺ ഗ്രിഡ് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റം വോൾട്ടേജിൻ്റെ 80% തൊട്ട് 110% വരെയുള്ള വോൾട്ടേജ് റേഞ്ചിനുള്ളിൽ മാത്രമേ ഈ ഇൻവെർട്ടർ ഓൺ ആവാൻ പാടുള്ളൂ. അതായത് 185 വോൾട്ടിനും 255 വോൾട്ടിനും ഇടയ്ക്ക് സപ്ലൈ വോൾട്ടേജ് നിൽക്കുന്നില്ല എങ്കിൽ, അതിനിടയ്ക്കല്ല സപ്ലൈ വോൾട്ടേജ് എങ്കിൽ ഇൻവെർട്ടർ ഓഫായിരിക്കണം. ഞങ്ങളുടെ ഒരു കസ്റ്റമർ ഡാറ്റാബേസിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചില സൈറ്റുകളിൽ 140 വോൾട്ട് വരെ ചുരുങ്ങിയിട്ടുണ്ട്. 160, 170, 175 റീസണബിളി കോമൺ ആയിരുന്നു പല സൈറ്റുകളിലും. അപ്പോൾ ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് സിമിലറായിട്ട് ഇതേ സമയങ്ങളിൽ നമുക്ക് ഒരു 700 750 യൂണിറ്റ് 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിൽ 700 750 യൂണിറ്റ് വരെ ഉൽപ്പാദിപ്പിച്ച സ്ഥലങ്ങളിൽ 400 യൂണിറ്റൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ നമുക്കൊരു 300 യൂണിറ്റ് താഴെ വരെ 5 കിലോ വാട്ടിന് കിട്ടിയിട്ടുള്ള സൈറ്റുകളുണ്ട്. അതായത് ഏപ്രിൽ മാസത്തിലെ മൊത്തം പ്രൊഡക്ഷനാണ് പറയുന്നത്. അതായത് 700 യൂണിറ്റ് കിട്ടേണ്ട സ്ഥലത്ത് 300 യൂണിറ്റ് കിട്ടുമ്പോൾ പ്രൊഡക്ഷൻ എത്രമാത്രം കുറഞ്ഞു എന്ന് നോക്കണം. ഇത് കൂടാതെ ചൂട് കൂടിയപ്പോൾ ആളുകൾ AC-യും മറ്റു സാധനങ്ങളും കാര്യമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഒപ്പം solar പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻസിൽ കൺസംഷൻ കണ്ടമാനം അങ്ങ് കൂടി. അതായത് സാധാരണഗതിയിൽ solar ഇല്ലെങ്കിൽ അയ്യോ AC on ചെയ്ത് 10 മിനിറ്റായി അരമണിക്കൂറായി, എന്നാൽ പിന്നെ കുറച്ച് നേരം ഓഫ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറച്ച് വെച്ചേക്കാം, ഈ ഒരു കൺസേൺ മാറി ആ solar ഉണ്ടല്ലോ നമുക്ക് ഗംഭീരമായിട്ട് അങ്ങോട്ട് ഉപയോഗിക്കാം എന്നുള്ള ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ കൺസംഷൻ ആ രീതിക്കും കൂടി. അങ്ങനെ മൊത്തം വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു ബില്ല് ജനറേറ്റ് ചെയ്ത് കിട്ടി. ആ ബില്ലാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഇതാണ് മൊത്തം ഈ solar വെച്ച് KSEB പറ്റിച്ചു എന്ന് പറയുന്നത്. അതായത് KSEB അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല ശരിക്ക്. പക്ഷേ സിസ്റ്റം വോൾട്ടേജ് കുറഞ്ഞു, പ്രൊഡക്ഷൻ കുറഞ്ഞു, ഒപ്പം ബില്ല് സെറ്റ് ഓഫ് ചെയ്തു, അക്കൗണ്ട് ബാലൻസ് ഇല്ല, കൺസംഷൻ solar ഉണ്ട് എന്നുള്ള രീതിക്ക് മൊത്തത്തിലങ്ങ് കയറി. അപ്പോൾ മൊത്തത്തിലൊരു ബില്ല് വന്നു. അതാണ് ഇപ്പോൾ കണ്ടിട്ടുള്ള ബില്ല്. അല്ലാതെ KSEB ആരെയും ഡയറക്റ്റായിട്ട് പറ്റിക്കണം അല്ലെങ്കിൽ പിടിച്ചു പറിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. KSEB ഇത്തരത്തിലൊരു പോളിസി കൊണ്ടുവരുന്നതിനുള്ള സാഹചര്യം എന്താണെന്നുള്ളതും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ KSEB എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും KSEBനെ തീർത്തും ഒരു തേർഡ് പാർട്ടിയായിട്ട് കാണരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനം, അതാണ് നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത്. ആ സർക്കാരിനകത്തുള്ളൊരു ഫെസിലിറ്റേറ്ററാണ് സർക്കാരിൻ്റെ കീഴിലുള്ള KSEB. അപ്പോൾ KSEBയുടെ ഓണർഷിപ്പ് നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ KSEBയിൽ എത്തണം. അതുപോലെ KSEBക്ക് ഉണ്ടാകുന്ന ഏത് നാശവും നഷ്ടവും നമ്മളെയും കൂടെ ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ KSEB തീർത്ത ഒരു തേർഡ് പാർട്ടിയെ പോലെ ചിന്തിക്കുമ്പോൾ നമ്മൾ solar വെച്ചിട്ടുള്ള പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്ന ആളുകൾ KSEBയുടെ എന്തോ നഷ്ടം വരുത്തുന്ന എൻറ്റിറ്റി ആണെന്നുള്ളൊരു തോന്നലുണ്ടായി. അതേപോലെ solar വെച്ച പ്രൊസ്യൂമേഴ്സിന് KSEB നമ്മൾ ഊറ്റുന്ന എന്തോ ഒരു സംഭവമാണെന്നുള്ളൊരു തോന്നലുണ്ടായി. ഇതൊന്നും കാണാതെ പുറത്ത് നിൽക്കുന്ന solar വെക്കാത്ത കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം solar വെച്ചവർ അവരുടെ ബാധ്യത അതായത് solar വെച്ചവരുടെ ബാധ്യത ഏറ്റെടുക്കുന്ന പാവങ്ങളാണ് ഞങ്ങൾ നോർമൽ കസ്റ്റമേഴ്സ് എന്നുള്ളൊരു ബോധ്യം, ഒരു തോന്നലുണ്ടായി.
അപ്പോൾ ഈ തോന്നലുകളുടെ എല്ലാം ഒരു മിക്സാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ solar പ്ലാന്റുകൾ വെച്ച പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്നത് KSEBയെയും solar വെക്കാത്ത കസ്റ്റമേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന വലിയൊരു കൂട്ടം ആളുകളാണെന്നുള്ളൊരു കാര്യം നമുക്ക് ഓർമ്മ വേണം. അതായത് KSEB നമ്മുടെ സർക്കാർ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഒരു 1 മെഗാവാട്ടിൻ്റെ പ്ലാന്റ് വെക്കുന്നതിന് പകരം കുറേ അധികം കസ്റ്റമേഴ്സ് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് ചിലവാക്കി ഒരു 1 മെഗാവാട്ടിൻ്റെ പ്ലാന്റാണ് വെച്ചത്. അപ്പോൾ അത്രയും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് സർക്കാരിന് വേണ്ടി ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ വേറെ കുറേ കാര്യങ്ങൾ കൂടി അതിനെ പറയാനുണ്ട്. അത് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യതിചലിച്ചു പോകും. അത് വേറെ വീഡിയോയിൽ ഞാൻ പറയാം ഡീറ്റെയിൽ ആയിട്ട്, അത് എന്താണ് ഒരു പ്രൊസ്യൂമർ KSEBക്കും ജനങ്ങൾക്കും കൊടുക്കുന്നത്, അതിൻ്റെ ഒരു മെച്ചം എന്താണെന്നുള്ളതിനെ കുറിച്ച്. ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സും കൺസ്യൂമേഴ്സും KSEBയും പരസ്പരം മത്സരിക്കുക പോരാടുക ചെയ്യുന്ന ആൾക്കാരല്ല, ഒരുമിച്ച് ഒരിടത്ത് നിന്ന് പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണ്. ആ ഒരു ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ആ ബോധ്യം എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ പറയുന്ന പേടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? അപ്പം ഈ KSEB tariff നിശ്ചയിക്കുന്നതും അല്ലെങ്കിൽ എനർജിയുമായി ബന്ധപ്പെട്ട പോളിസി തീരുമാനിക്കുന്നതും പൂർണ്ണമായും ഒറ്റയ്ക്ക് ശൂന്യാകാശം നടക്കുന്നൊരു തീരുമാനമല്ല. കേരളത്തിൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ പറയുന്ന ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ടാണ് KSEBയുടെ താരിഫുകളൊക്കെ മാറുന്നത്. കമ്മീഷൻ അനുമതി ഇല്ലാതെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കമ്മീഷന് നമ്മൾ ആവശ്യമായ ഇൻപുട്ട് കൊടുക്കണം. ഈ കമ്മീഷനിലിരിക്കുന്ന ആൾക്കാർ ആരും തന്നെ സൂപ്പർ ഹ്യൂമനും അല്ലെങ്കിൽ ഒരു റോബോട്ടൊന്നുമല്ല, നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ കൺസേൺസ് നമ്മൾ അവരെ അറിയിച്ചാൽ അതനുസരിച്ചിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ അവർക്ക് സാധിക്കും. ഈ വരുന്ന 15-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ട് റെഗുലേറ്ററി കമ്മീഷൻ ഒരു ഹിയറിംഗ് നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ളൊരു സംവിധാനമാണത്. ഈ അറിയിക്കേണ്ട കൺസേൺസിൽ എൻ്റെ വ്യക്തിപരമായ കുറച്ച് നിർദ്ദേശങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഈ പ്രശ്നം പരിഹരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ KSEB ഇപ്രാവശ്യം ചെയ്തിട്ടുള്ള ഈ മാർച്ച് 31-ന് ഈ എൻകാഷ് ചെയ്യുന്ന ഈ പ്രോസസ്സ് മാറ്റിയിട്ട് ഇത് സെപ്റ്റംബറിലേക്ക് തന്നെ തിരിച്ച് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ ഈ ഏപ്രിൽ അഥവാ എന്തെങ്കിലും ലോ വോൾട്ടേജ് ഇഷ്യൂസോ പ്രൊഡക്ഷൻ ഇഷ്യൂസോ വന്നു കഴിഞ്ഞാൽ ആ പീക്ക് കൺസംഷൻ വരുന്ന സ്ഥലത്ത് കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് ബില്ലിങ്ങിന് ഇത് ബാധിക്കില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സർവീസ് ലെവൽ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഏത് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്ന സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, ഒരു എഗ്രിമെൻറ്റ്. അതനുസരിച്ചുള്ള സർവീസ് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അത്തരത്തിലൊരു സർവീസ് KSEBയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ KSEB bill ചെയ്യാനുള്ള ഒരു റൈറ്റ്, ഒരു അധികാരം അവർക്കില്ല. അപ്പോൾ ഈ നേരത്തെ ഈ പറഞ്ഞ 185 വോൾട്ടിൽ ഇൻവേർട്ടർ ഓഫ് ആവണം എന്നുണ്ടെങ്കിൽ KSEB ഒരു ഉറപ്പ് തരണം, 185-ന് താഴെ വോൾട്ടേജ് അവർ തരില്ല, അത്രയും സമയം ഡൗൺ ടൈം ഉണ്ടാവില്ല. അത്രയും ഡൗൺ ടൈം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് KSEB compensate ചെയ്യും ആ സമയത്തുള്ള കൺസംഷൻ എന്നുള്ള രീതിയിൽ KSEBയുടെ സൈഡിൽ ഒരു സർവീസ് ലെവൽ എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ KSEBക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു ചില സൈറ്റുകളിൽ 140 വോൾട്ട് വരെ താഴ്ന്നു എന്നല്ല. അപ്പം അത്രയും വോൾട്ടേജ് താഴ്ന്ന ആ ലെവലിലേക്ക് KSEBയുടെ സ്പെസിഫിക്കേഷൻസ് മാറ്റണം. നേരത്തെ 80% താഴുന്നതിന് പകരം 60% അവർക്ക് തരാൻ പറ്റുന്നത്. 60% വരെ on grid inverter operate ചെയ്യുന്നുള്ള ആ രീതിയിലേക്ക് അവർ സ്പെസിഫിക്കേഷൻസ് മാറ്റണം. അപ്പോൾ ഈ ഒരു പ്രപ്പോസൽ, ഇത് ഏതാണോ പ്രാക്ടിക്കലി പറ്റുന്നത് അതിലേക്ക് മാക്സിമം KSEB അടുക്കണം. ഒരുപക്ഷെ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കൊരു പൊസിഷൻ ആയിരിക്കും. പക്ഷേ ഒരു സർവീസ് ലെവൽ എഗ്രിമെൻറ്റ് KSEBയും കൺസ്യൂമേഴ്സും, എസ്പെഷ്യലി പ്രൊസ്യൂമേഴ്സ്, solar വെച്ചിട്ടുള്ള പ്രൊസ്യൂമേഴ്സായിട്ട് KSEB ഉണ്ടാക്കിയേ പറ്റൂ. ഇതല്ലാതെയും വേറെ കുറച്ച് കാര്യങ്ങൾ KSEBക്ക് ചെയ്യാനുണ്ട്. കാരണം KSEBയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പീക്ക് ടൈമിൽ വരുന്ന കൺസംഷനാണ് KSEB പേടിക്കുന്നൊരു കാര്യം. ഈ പീക്ക് ടൈമിലുള്ള കൺസംഷൻ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ആ പീക്ക് ടൈമിൽ ആളുകൾക്ക് KSEB ഗ്രിഡിലേക്ക് എനർജി ഇഞ്ചെക്ട് ചെയ്യാനും ആ ഇഞ്ചെക്ട് ചെയ്യുന്ന എനർജിക്ക് ഒരു ഇൻസെൻറ്റീവ് കിട്ടുകയും വേണം. അപ്പോൾ അതിനിപ്പം നമുക്കിപ്പം ഏറ്റവും സാധ്യമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ഇലക്ട്രിക് വെഹിക്കിളുകളും വെഹിക്കിൾ ടു ലോഡ് VTL എന്നൊരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ VTL എന്ന ഫെസിലിറ്റി വെച്ചിട്ട് ഗ്രിഡിലേക്ക് സപ്ലൈ കൊടുക്കുകയാണെങ്കിൽ, അതിന് ഇൻസെൻറ്റീവ്സ് കൊടുക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു മുന്നേറ്റമായിരിക്കും. അതേപോലെ വീടുകളിൽ ബാറ്ററി ഇൻസ്റ്റാൾ, ഇപ്പോൾ solar പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യാനും, ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ ബാറ്ററിയിൽ നിന്ന് ഗ്രിഡിലേക്ക് പീക്ക് ടൈമിൽ സപ്ലൈ കൊടുക്കുകയാണെങ്കിൽ ആ സപ്ലൈക്ക് ഒരു ഇൻസെൻറ്റീവ് KSEB ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പീക്ക് ടൈം നമുക്ക് മറ്റു രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. അതിന് ഹ്യൂജ് ചാർജ് പുറത്തുനിന്ന് വാങ്ങിയിട്ട് കസ്റ്റമേഴ്സിൻ്റെ നെഞ്ചത്തോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അത് ഇൻറ്റേർണലി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റണം. ആ രീതിയിലേക്ക് പോളിസി ഫ്രെയിം വർക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇതല്ല, ഇപ്പോൾ ഇതെന്തുകൊണ്ട് ബാറ്ററി പോകുന്നില്ല, ബാറ്ററി മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൻ്റെ ഒരു BMS ബന്ധപ്പെട്ട കുറച്ച് ടെക്നിക്കൽ കാര്യങ്ങളുണ്ട്, ഗവൺമെൻറ് പോളിസി ലെവലിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, സ്റ്റാൻഡേർഡ് ബാറ്ററി പാക്കേജ്, അതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളതും ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ ഇമ്മീഡിയറ്റ്ലി, വെരി ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം 15-ാം തീയതി ഹിയറിങ്ങിൽ വന്നിട്ട് നമുക്ക് ഇത്തരം നിർദ്ദേശങ്ങൾ, അതായത് പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൊആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളും റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കുക. നേരത്തെ പറഞ്ഞ service level agreement SLA ഉണ്ടാക്കുക, minimum supply quality specifications ഉണ്ടാക്കുക, എനർജി ബാങ്ക് എന്നുള്ള ബാലൻസ് സെറ്റ് ഓഫ് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ ഒരു രൂപരേഖ ഉണ്ടാക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കമ്മീഷനെ അറിയിക്കുക. ഇതാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശം. ഇതിൽ തന്നെ കൂടുതലായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അന്നേ ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടാവും. ഞാൻ ഈ കാര്യം എന്തായാലും പറയും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പറയുന്നതിനേക്കാളും എന്തുകൊണ്ടും ഫലവത്താവുക നമ്മൾ കുറേ പേര് ഒരുമിച്ച് ഇത്തരം കാര്യങ്ങൾ പറയുന്നതാണ്. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രം, ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ മാത്രം അവകാശം എന്നുള്ള രീതിയിലല്ല. കേരളത്തിൽ 3000-ലധികം solar ഇൻ്റഗ്രേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ എത്രമാത്രം കൺസ്യൂമേഴ്സ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അവൻ പോട്ടെ ഞാൻ പോട്ടെ എന്നിട്ട് ഞാൻ പോവാ എന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യമാണ്. നമ്മളെല്ലാവരും ഇതിന് മുന്നിട്ടിറങ്ങണം. കൺസ്യൂമേഴ്സ് ആയാലും പ്രൊസ്യൂമേഴ്സ് ആയാലും ഇൻ്റഗ്രേറ്റേഴ്സ് ആയാലും നമ്മളെല്ലാവർക്കും ഇത്തരം പ്രശ്നങ്ങൾ റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ച് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. അടുത്ത ഏപ്രിലെങ്കിലും നമുക്ക് ഇത്തരം ഒരു ബില്ല് വരില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അപ്പോൾ ഇതാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അപ്പോൾ ബാക്കി BMSൻ്റെ അല്ലെങ്കിൽ ബാറ്ററി മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പോളിസികൾ വരേണ്ടത്, അതിൽ ഒരു കോമൺ മാൻ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ടെക്നിക്കൽ റിസോഴ്സ് ഉണ്ട്, അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും ഒരു കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതേപോലെ തന്നെ ഒരു പ്രൊസ്യൂമർ എങ്ങനെ സൊസൈറ്റിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും വരുന്ന വീഡിയോയിൽ പറയാം. ഈ വരുന്ന റെഗുലേറ്ററി കമ്മീഷൻ്റെ ഹിയറിങ്ങിൽ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.